Mallu K V F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരം വരുന്നത്. കൊച്ചിയിലാണ് മത്സരം എന്നതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ മുഖ്യ പരിശീലകനായ കാൾസ് കോദ്രാത്ത് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെക്കുറിച്ചും അദ്ദേഹം മനസ്സ് തുറക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിന്റെ മുഖ്യ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്. കൊച്ചിയിലെ മത്സരം ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ്. മത്സരം കൊച്ചിയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ മികച്ച തയ്യാറെടുപ്പുകൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കൊച്ചിയിലെ ആരാധകരുടെ അന്തരീക്ഷം വളരെയധികം അതിശയിപ്പിക്കുന്നതാണെന്നും അതെല്ലാം ഞങ്ങൾക്ക് മറികടക്കേണ്ടത് തന്നെയാണ്. ഞങ്ങൾ മികച്ച ഇലവനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇറക്കാൻ പോകുന്നത്. വിജയം തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള കൊച്ചിയിലെ മത്സരത്തെപ്പറ്റി ഈസ്റ്റ് ബംഗാളിന്റെ മുഖ്യ പരിശീലകൻ പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ് ബ്ലാസ്റ്റേഴ്സിനെ കൊച്ചിയിൽ നേരിടാൻ മികച്ച രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ നടത്തിയിട്ടുള്ളതെന്ന്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.